നമസ്കാരം. ജമ്മു കാശ്മീരിലെ കത്വയിൽ കാഹോഗ് ഗ്രാമത്തിൽ ഒളിച്ചിരിക്കുന്ന ഭീകരർക്കായി സുരക്ഷാ സേന തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ മൂന്ന് ലഷ്കർ ഇ തൊയ്ബ ഭീകരർ ഈ മേഖലയിൽ ഉണ്ട് എന്ന കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം ഇപ്പോൾ നീങ്ങുന്നത്. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ് സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ എസ് ഒ ജി വിഭാഗം ഭീകരരെ ആദ്യമായി കണ്ടെത്തിയത്. സുരക്ഷാ സേനയെ കണ്ട ഭീകരർ വെടി ഉതിർക്കുകയും സൈന്യം തിരിച്ചടിക്കുകയും ചെയ്തു. ഇതിനുശേഷം അർദ്ധരാത്രിയോടെ വീണ്ടും ഒരു ഏറ്റുമുട്ടൽ കൂടി നടന്നതായും സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഏറ്റുമുട്ടലിന് ശേഷം ഭീകരർ വനത്തിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. സുരക്ഷാ വിന്യാസം വർദ്ധിപ്പിച്ച് ഭീകരരെ കണ്ടെത്താനായി സി ആർ പി എഫ് ഉൾപ്പെടെയുള്ള കൂടുതൽ സേനാംഗങ്ങളെ ഇന്ന് രാവിലെ പ്രദേശത്ത് വിന്യസിച്ചിരിക്കുകയാണ്. നിലവിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നില്ലെങ്കിലും വനമേഖല പൂർണ്ണമായും വളഞ്ഞ് തിരച്ചിൽ നടത്തുകയാണ് സുരക്ഷാ സേന. ഭീകരർ ഒളിച്ചിരിക്കുന്ന വനമേഖലയിൽ സുരക്ഷാ വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഏത് നിമിഷവും വീണ്ടും ഏറ്റുമുട്ടലിന് സാധ്യത ഉണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു ജെയ്ഷെ മുഹമ്മദ് ഭീകരന് വെടിയേറ്റു എന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. തീവ്രവാദികൾ ജമ്മു കാശ്മീരിൽ ഉണ്ട് എന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജമ്മു കാശ്മീർ പോലീസും ഇന്ത്യൻ സൈന്യവും മറ്റ് സുരക്ഷാ ഏജൻസികളും ഉൾപ്പെടെ സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചത്. ബിലാവറിലെ കഹോഗ് വനമേഖലയിൽ സുരക്ഷാ സേന തീവ്രവാദികളുമായി ഏറ്റുമുട്ടി. കനത്ത വെടിവെപ്പ് തുടരുന്നതിനിടെ രണ്ടോ മൂന്നോ തീവ്രവാദികൾ പ്രദേശത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. നുഴഞ്ഞുകയറ്റമോ അതോ തീവ്രവാദികളുടെ ഒളിത്താവളമോ കണ്ടെത്താൻ വേണ്ടി ഇന്ത്യൻ സൈന്യം അവിടെ വ്യാപകമായി തന്നെ ആ പ്രദേശം വളഞ്ഞുകൊണ്ട് തിരച്ചിൽ നടത്തുകയാണ്. കട്ടിയുള്ള വനങ്ങളും അതോടൊപ്പം തന്നെ കുന്നിൻ പ്രദേശങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട കഹോഗ് പ്രദേശം നുഴഞ്ഞുകയറ്റ പാതകളുടെ സാമീപ്യം കാരണം വളരെ കാലമായി സെൻസിറ്റീവായി കണക്കാക്കപ്പെടുന്നുണ്ട്. തീവ്രവാദികൾ ഒരു താവളം സ്ഥാപിക്കാനോ ഈ മേഖലയിലൂടെ നീങ്ങാനോ ശ്രമിച്ചേക്കാമെന്ന് ഭയന്ന് സുരക്ഷാ സേന പെട്രോളിംഗ് വലയം കൂടുതൽ ശക്തമാക്കിയും തിരച്ചിൽ പ്രവർത്തനവും ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ബിലാവാർ ബെൽറ്റിൽ നടന്ന ഒരു ദാരുണമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പുതിയ ഓപ്പറേഷൻ ഇപ്പോൾ നടക്കുന്നത്. സെപ്റ്റംബറിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെ മൂന്ന് സാധാരണക്കാർ, അതായത് യോഗേഷ് സിംഗ്, ദർശൻ സിംഗ്, പതിനാല് വയസ്സുള്ള വരുൺ സിംഗ് അപ്രത്യക്ഷമാവുകയാണ്. പെട്ടെന്ന് തന്നെ അവരെ കാണാതായി. കാട്ടിൽ വഴിതെറ്റിപ്പോയെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞുവെങ്കിലും മൂവരും തിരിച്ചെത്തിയില്ല. ഡ്രോണുകളും ഗ്രൗണ്ട് പെട്രോളിംഗും ഉപയോഗിച്ച് സൈന്യവും പോലീസും വൻതോതിൽ തിരച്ചിൽ നടത്തി. മൂന്ന് ദിവസത്തിന് ശേഷം കത്വയിൽ വിദൂര പ്രദേശമായ ലോഹായ് മൽഹാറിനടുത്തുള്ള ഒരു ജലാശയത്തിൽ നിന്ന് ഇവരുടെ മൃതദേഹങ്ങൾ മൂന്ന് മൃതദേഹങ്ങളും കണ്ടെത്തുന്നു. മരണങ്ങൾ പ്രാദേശിക സമൂഹത്തെ ഞെട്ടിക്കുകയും മേഖലയിൽ തീവ്രവാദ സാന്നിധ്യത്തിന്റെ അപകടങ്ങൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്നത്തെ ഏറ്റുമുട്ടലോടെ സെൻസിറ്റീവായ കഹോഗ് ബെൽറ്റിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നിർവീര്യമാക്കാനും നുഴഞ്ഞുകയറ്റ വഴികൾ കർശനമായി നിരീക്ഷിക്കാനും സുരക്ഷാ സേന ഇപ്പോൾ ശക്തമായ ഒരു നീക്കം തന്നെ നടത്തുകയാണ്.